ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയുടെ മുന്നിൽ ഈ വള കാണിച്ചു കൊടുക്കുമ്പോൾ സുശീലയുടെ താളം തെറ്റി തുടങ്ങുന്നുണ്ട് കേട്ടോ. താൻ പിടിക്കപ്പെട്ടു എന്ന് സുശീലയ്ക്ക് ഏകദേശം മനസ്സിലായി. അപ്പൊ ഈ സമയം സോന പറയണ, നോക്കട്ടെ സത്യേട്ടാ എന്ന് പറഞ്ഞിട്ട് സോന നോക്കുമ്പോൾ ഉടൻ തന്നെ സോന പറയുന്നുണ്ട്, ഇത് പ്രതിഭയുടെ പഴയ വള തന്നെയാണല്ലോ, ആ വള തന്നെയാണല്ലോ ഇത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ സോന പറയാ, അങ്ങനെ പറയില്ല പ്രതിഭയെ, നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരും അത് പറയും. എന്റെ അച്ഛൻ എനിക്ക് പുതുതായി വാങ്ങി തന്ന വളയാണിത്, ഒരിക്കലും ഇത് പഴയ വളയല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സുശീല അങ്ങ് താളം തെറ്റി തുടങ്ങണം. സുശീലയുടെ BP ഇങ്ങനെ കൂടി വരികയും കുറഞ്ഞു വരികയൊക്കെയുള്ള ഒരു അവസ്ഥ സുശീലയ്ക്ക് വരികയാണ്. അങ്ങനെ സുശീല പറയണ, മതിയടി, നീ മറ്റുള്ളവരുടെ സഹായം തേടി എന്നോട് പറയാനുള്ളത് മറ്റുള്ളവരോട് പറയണ്ടടി, നിർത്തടി നീ. എന്തായാലും എല്ലാവർക്കും ഇപ്പൊ ഞാനൊരു കള്ളിയാവണം, ഞാൻ ആണല്ലോ ഇവിടുത്തെ കള്ളി, ഞാനാണ് വളം മോഷ്ടിച്ചത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വരുത്തി തീർക്കണം, അതിനുള്ള പരിപാടിയല്ല. അത് കേൾക്കുന്ന ഇന്ദ്ര എന്താ അമ്മ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്തോട്ട് വരുന്ന അപ്പോഴേക്കും സുശീല മതിയായി, എല്ലാം കൊണ്ടും മതിയായി, ഞാനാണല്ലോ കള്ളി, ഞാനാണ് വളം മോഷ്ടിച്ചത് എന്ന് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് സുശീല ഇങ്ങനെ താളം തെറ്റി തുടങ്ങാനായിട്ടോ. അപ്പോഴേക്കും സുശീലയുടെ നെഞ്ചിന് എന്തോ വേദന വരുന്നുണ്ട്. സുശീല ഇങ്ങനെ നെഞ്ച് പൊത്തിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ അമ്മ അമ്മ എന്ന് പറയുന്നുണ്ട്. പക്ഷെ സത്യനാണെങ്കിൽ ഇടങ്ങണിട്ട് നോക്കണം കേട്ടോ. തന്റെ അമ്മ നടത്തുന്ന ഈ നാടകം കാണുന്നത് സത്യനൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വീണ്ടും സുശീല പറയണം, ഞാനാണല്ലോ കള്ളി, ഞാൻ മോഷ്ടിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് സുശീല ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു വീഴാണ് കേട്ടോ. പിന്നീട് സുശീലയെ ഇന്ദ്രൻ വന്ന് താങ്ങി പിടിക്കാൻ. അപ്പോഴേക്കും സത്യ ഇനി വാടാ എന്ന് പറഞ്ഞിട്ട് സുശീലയെ താങ്ങി പിടിക്കാൻ. അങ്ങനെ സുശീലക്ക് ശരിക്കും തന്നെ ചെറിയൊരു സൈലന്റ് അറ്റാക്ക് പോലെ BPയുടെ വേരിയേഷൻ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ സുശീല ആകെ ബോധം കെട്ട് വീഴുമ്പോഴേക്കും അകത്തോട്ട് വെള്ളം എടുക്കാൻ പോവാണ് സോന. അപ്പോഴേക്കും ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് വണ്ടി വിളിക്കടാ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വണ്ടി വിളിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും മാഷിനെ കാണിക്കുന്നത്, മാഷിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ മാഷ് പറയണേ, എന്തായാലും ജീവരാജനെ പോലീസ് പിടിച്ച സ്ഥിതിക്ക് എന്റെ മകൾ എവിടെ? ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് കിട്ടുന്നില്ല. അവൾ എവിടെയായിരിക്കും? ഇന്നലെ വരെ അവന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ കുഞ്ഞ് ഇന്ന് അവന്റെ കൂടെ ഇല്ല. അപ്പൊ അതിനർത്ഥം എന്താ? അവനും അവളും അവന്റെ വീട്ടിലോട്ട് എന്ന് പറഞ്ഞു വന്നിട്ട് അവൾ എവിടെ പോയിരിക്കും എന്നാണ് ഇപ്പൊ എനിക്കറിയാത്ത. അവനാണെങ്കിലോ പോലീസ് പിടിയിൽ ഇതൊന്നും അറിയുന്നില്ല, എന്താണ് സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പോ അച്ഛൻ എന്തായാലും പേടിക്കണ്ട, അച്ഛന്റെ മകൾ സുരക്ഷിതമായ കൈകളിൽ തന്നെ ഉണ്ടാവുമെന്ന് പറയുമ്പോ മാഷ് പറയണ, ഇതെന്താ അമ്പിളി നീ ഇങ്ങനെ സംസാരിക്കുന്ന, എന്തോ അറിഞ്ഞു വെച്ചതുപോലെ. അപ്പോഴേക്കും അനുപമ അവിടെ ഇടപെടട്ടോ. അമ്പിളി ചേച്ചി സ്വയം മനസ്സമാധാനം തേടാൻ നോക്കാണ്, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമല്ല അച്ഛാ എന്ന് പറയുമ്പോ എന്തായാലും എന്റെ കുഞ്ഞെവിടെയായിരിക്കും? അവൾക്ക് അവളെ അച്ഛനെ ഓർമ്മയില്ലെങ്കിലും എനിക്ക് എന്റെ മകൾ തന്നെയാണ്. അവളൊരു പക്ഷെ ജീവരാജനെ കുറിച്ച് ഓർത്തായിരിക്കും ദുഃഖിക്കുന്നത്, എന്നാൽ ഞാൻ അങ്ങനെയല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടിയാണ് കാണിക്കുന്നത്.
ദയ മഞ്ചാടിയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. മഞ്ചാടി ആകെ ചുരുണ്ടുകൂടി ഇങ്ങനെ കിടക്കുകയാണ്. തന്റെ പ്രാണൻ നഷ്ടപ്പെട്ട വേദനയുമായി മഞ്ചാടി ഇങ്ങനെ കിടക്കുമ്പോൾ ഉടൻ തന്നെ ദയ കടന്നു വരികയാണ്. അങ്ങനെ ദയ മഞ്ചാടി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇതേ സമയം ഒന്നും മിണ്ടുന്നില്ല. എടി നീ ജ്യൂസ് എങ്കിലും കുടിക്ക് എന്ന് പറയുമ്പോൾ ആ ജ്യൂസ് വാങ്ങാൻ കേട്ടോ. ഇത് കുടിക്ക്, ഇത് ഫുള്ള് കുടിക്ക്, ഇനിയും ഫ്രിഡ്ജിലുണ്ട്, എവിടെ കൊടുന്ന് വെക്കട്ടെ? വേണ്ട, എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി, മറ്റുള്ളവരാരും എന്നെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നാൽ മതി, അത്രേ എനിക്കുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇനി ആരും എന്നെ ശല്യം ചെയ്യാൻ എത്തരുത് എന്ന് പറയാൻ കേട്ടോ. ആ നിനക്ക് ഉറക്കെന്തായാലും ഉണ്ടാവുമല്ലോ, വിഷുവിന്റെ അന്ന് തുടങ്ങിയതല്ലേ ഞങ്ങളെ നീ ഇട്ട് ഓടിക്കലും നീ ഓടലും, എന്തായാലും നീ കുറച്ച് ഉറങ്ങ് എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീലയാണ് കാണിക്കുന്നത്. സുശീല ആസ്പത്രിയിൽ ബോധമില്ലാതെ കിടക്കുമ്പോ ഹർഷ ഓടി വന്നിരിക്കുകയാണ്. എന്റെ സുശീലാന്റി, എന്റെ സുശീലാന്റി എന്നും പറഞ്ഞ് വിളിക്കുമ്പോ സുശീല പതിയെ കണ്ണു തുറക്കാണ്. കണ്ണു തുറക്കാൻ പോലും സുശീലക്ക് പേടിയാണ്. തന്റെ മുന്നിലോട്ട് ഇനിയിപ്പോ എന്ത്, താനൊരു പെരുങ്കള്ളിയാണെന്ന മുദ്ര കുത്തുമോ എന്ന പേടിയോടുകൂടി കണ്ണു തുറക്കുമ്പോ ഉടൻ തന്നെ സുശീല കാണുന്ന ഹർഷയായിരിക്കും. ഹർഷയെ കാണുന്ന സുശീലക്ക് പിന്നെ വാക്കുകളില്ല. തനിക്ക് പ്രാണൻ തിരികെ കിട്ടിയത് അത്രയും സന്തോഷം ആവാണ് കേട്ടോ. എന്നിട്ട് സുശീല പറയുന്നുണ്ട്, ഹർഷ നീ എങ്ങനെ എത്തി? ഞാൻ ഇവിടെ ഇന്ദ്രൻ വിളിച്ചു പറഞ്ഞത് പ്രകാരം എത്തി. അപ്പൊ എന്റെ ഇന്ദ്രൻ നിനക്ക് വിളിച്ചില്ലേ? അയ്യോ എനിക്കല്ല വിളിച്ചത്, രവിയേട്ടനെ വിളിച്ചത്. രവിയേട്ടൻ ഹോസ്പിറ്റലിലോട്ട് വരാൻ നിൽക്കുമ്പോ ഞാനും കൂടെ പോന്നേ എന്ന് മാത്രം. എന്തായാലും ഹർഷ നീ വന്നത് നന്നായി. എന്താ ആന്റിക്ക് ഇപ്പൊ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ എനിക്ക് ആ വളയുടെ കാര്യം, മുരുകന് ആ വള കൊടുത്തിരിക്കുന്നത് ഇനിയിപ്പോ സുധന്റെ കൈകളിലാണോ എന്നുള്ള സത്യം എനിക്കറിയാം. നീ മുരുകനെ വിളിച്ചോ? ഇല്ല, വിളിച്ചാ കിട്ടിയില്ല. എന്തായാലും എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു, എനിക്ക് പേടിയാവുന്നു, എനിക്ക് വീട്ടിലോട്ട് പോവാൻ തന്നെ മടിയാണ്. എന്റെ ആന്റിക്ക് ബിപിയുടെ വേരിയേഷൻ കൂടുകയും കുറയുകയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ആയാൽ ആന്റിക്ക് വല്ല വല്ല പ്രശ്നങ്ങളും വരും. എന്തായാലും ആന്റി മനസ്സമാധാനത്തോടു കൂടി വീട്ടിൽ പോയിക്കോ, ഡിസ്ചാർജ് ആയിട്ടുണ്ടെന്ന് പറയണ. അയ്യോ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല, അവരെ കാണാൻ എനിക്ക് കഴിയില്ല, അവരെ ഫേസ് ചെയ്യാൻ എനിക്ക് കഴിയത്തില്ല, എനിക്ക് പേടിയാണ് അങ്ങോട്ടേക്ക് പോവാൻ, ഞാൻ നിന്റെ കൂടെ വരട്ടെ. എന്റെ ആന്റി എന്താ ഈ പറയുന്നത്? അത് അവര് സമ്മതിക്കുമോ? ഇന്ദ്രൻ സമ്മതിക്കുമോ? എങ്ങനെ അത് ഇവിടെ വെളിപ്പെടുത്തും? അപ്പോഴാണ് ഇന്ദ്രനും അതുപോലെ രവിയും വരുന്നത് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അവിടെ ഈ സംസാരം അവിടെ നിർത്തണം. അപ്പൊ ഇന്ദ്ര, അമ്മേ എങ്ങനെയുണ്ട് ഇപ്പൊ, കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലാവരും കൂടി എന്നെ കൊല്ലാൻ നോക്കിയല്ലേ, കുഴപ്പം വീട്ടിലല്ലേ, എനിക്ക് യാതൊരുവിധ മനസ്സമാധാനവും എനിക്ക് ആ വീട്ടിൽ തരില്ല. അപ്പോഴേക്കും രവി പറയണ BP കൂടി കുറഞ്ഞ് എന്നുള്ള പ്രശ്നമാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, എന്തായാലും ആന്റി വീട്ടിലോട്ട് പോയിക്കോളൂ, ഡിസ്ചാർജ് തന്നിട്ടുണ്ട്, ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ പോവാ എന്ന് പറയട്ടെ. അത് കേട്ട ഉടനെ അയ്യോ എനിക്ക് വീടെന്ന് പറയുന്നത് തന്നെ ഭയാനകരമാണ്, കാരണം ആ വീട്ടിൽ എല്ലാവരും എന്റെ മനസ്സമാധാനം കെടുത്തില്ലേ, എനിക്കാരും മനസ്സമാധാനം തരത്തില്ലല്ലോ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പൊ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് നാല് കൊടുക്കാനുള്ള അത്രയും ദേഷ്യം ഇന്ദ്രനുണ്ടെങ്കിലും തനിക്ക് തന്റെ അമ്മയായി പോയില്ലേ. അപ്പൊ ഉടൻ തന്നെ സുശീല പറയണ എന്റെ വീട്ടിലോട്ട് എനിക്ക് പേടിയാണ്. അപ്പോഴേക്കും അവിടെ ഹർഷ ഇടപെടാണ്. ഹർഷ പറയണ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയുന്നതിൽ നിങ്ങൾക്ക് തെറ്റുണ്ടോ? കാരണം ഇവിടെ ഇപ്പൊ സുശീലാന്റിക്ക് സുശീലാന്റിയുടെ വീട് പേടിയാണെങ്കിൽ സുശീലാന്റി നമ്മുടെ കൂടെ പോന്നോട്ടെ രവി, അവിടെ പോയി റെസ്റ്റ് എടുത്ത് നാളെ രാവിലെ മനസ്സും ശരീരമൊക്കെ ഒന്ന് സുഖപ്പെട്ടതിന് ശേഷം വീട്ടിലോട്ട് പോയിക്കോട്ടെ. അത് കേൾക്കുന്ന രവി അതിനെന്താ കുഴപ്പം എന്ന് രവി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രനാണെങ്കിലോ, ഇന്ദ്രൻ എനിക്ക് എന്തെങ്കിലും ഇതിന് മറുപടി പറയാനുണ്ട്. അത് കേട്ട ഇന്ദ്രൻ പറഞ്ഞ, ഞാൻ എന്ത് പറയാനാണ്, അമ്മയുടെ ഇഷ്ടം, എന്തായാലും ഞാൻ ഡോക്ടറോട് ഡിസ്ചാർജ് ഉണ്ടോന്ന് ചോദിക്കട്ടെ. അപ്പോഴേക്കും സിസ്റ്റർ വരുന്നു കേട്ടോ, ഒരു മരുന്ന് കഴിക്കാനുണ്ട്, ഡിസ്ചാർജ് ഉണ്ടെന്ന് പറയുന്ന കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ചാടിയാണ് കാണിക്കുന്നത്. അതിനിടയ്ക്ക് ഇങ്ങനെ മഞ്ചാടി ദയ ഇങ്ങനെ കിടന്നുറങ്ങാണ് കേട്ടോ. മഞ്ചാടിക്ക് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ മഞ്ചാടി എണീറ്റ് ഉത്തരുന്നിട്ട്, ജീവ നീ എവിടെയാടാ, നിന്നെ കാണാൻ തോന്നുന്നു, നീ എവിടെ, നിനക്ക് എന്ത് സംഭവിച്ചു, നീ എന്നെ തിരക്കി വന്നില്ലല്ലോ ജീവ എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ റൊമാൻസ് സീന് കാണിക്കാൻ കേട്ടോ. ജീവന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്ന മഞ്ചാടിയാണ്. അങ്ങനെ മഞ്ചാടിയുടെ കണ്ണിൽ നിന്ന് ചോരത്തുള്ളികൾ ഇങ്ങനെ വീണ് തുടങ്ങാണ്. തന്റെ പ്രാണനെ കാണാത്ത അത്രയും വേദന. ഇതാ സമയം ജീവരാജ് ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. ഡാ ഡാ നിനക്ക് തടാ വെള്ളം എന്ന് പറഞ്ഞിട്ട് പോലീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ചാടിക്ക് നിൽപ്പ് കിട്ടുന്നില്ല. മഞ്ചാടി ദയ അറിയാതെ പതുക്കെ റൂം തുറക്കാണ്. പിന്നീട് മഞ്ചാടി തന്റെ ബാഗും എടുത്ത് ദയയെ പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് മഞ്ചാടി പഴയതുപോലെ തന്നെ വീണ്ടും ഒളിച്ചോടിയിരിക്കുന്നു കേട്ടോ. അപ്പൊ എത്ര കെട്ടിയിട്ടാലും ആ കെട്ട് മുറിച്ചോടാനുള്ള കഴിവുള്ളവളാണ് മഞ്ചാടി എന്ന് തെളിയിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പെട്ടെന്ന് ദയ ഉറക്കത്തിൽ നിന്ന് എണീച്ച് നോക്കുമ്പോ ദയക്ക് മഞ്ചാടി അവിടെ കാണുന്നില്ല. ഈശ്വര മഞ്ചാടി എവിടെയെന്ന് പറഞ്ഞിട്ട് തന്റെ കതക് തുറക്കുമ്പോ കതക് പുറത്തുനിന്ന് പൂട്ടിയതായും ഇങ്ങനെ ദയക്ക് മനസ്സിലാവാണ് കേട്ടോ. ഈശ്വര അവളെന്നെ പറ്റിച്ചിരിക്കുന്നു, എന്നെ വഞ്ചിച്ചിരിക്കുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ ആരോട് പറയും, ഞാൻ ആരോട് അഭയം തേടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ദയ വീണ്ടും കതക് തട്ടാണ്. ഈശ്വര ഞാൻ കതക് തട്ടുന്ന ആരും അറിയുന്നില്ലല്ലോ, എല്ലാവരും അവരവരുടെ റൂമിലായിരിക്കുമല്ലോ, ഇനി എന്ത് ചെയ്യും, ശബരിയേട്ടാ ശബരിയേട്ടാ എന്ന് പറഞ്ഞ് ഒരുപാട് അലയടിച്ച് വിളിച്ചു നോക്കൂട്ടോ. ഒരുപാട് തവണ വിളിച്ചു നോക്കും, പക്ഷേ ശബരി വിളി കേൾക്കുന്നില്ല. കുറേ കഴിയുമ്പോ കാണാൻ ദാസ് കതക് തുറന്നു വരുന്നു. അപ്പോഴേക്കും വിനയനും ശബരി മുകളിൽ നിന്ന് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ ദയ എന്ത് പറ്റി എന്ത് പറ്റി പറയുമ്പോ മഞ്ചാടി മഞ്ചാടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദയയുടെ കതക് തുറക്കാൻ പറയുമ്പോ പുറത്തുനിന്നും പൂട്ടിയതായി ചാവി ഇങ്ങനെ പുറത്തിരിക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെ ശബരി പറയണ ഇത് പുറത്തു നിന്ന് പൂട്ടിയിരിക്കുകയാണല്ലോ. അങ്ങനെ ആ കതക് തുറക്കുന്നു കേട്ടോ. പിന്നീട് ദയാണെങ്കിലോ ഇങ്ങനെ പേടിച്ച് വിറച്ച് കരഞ്ഞും കൊണ്ട് ഇങ്ങനെ ആകെ ഒരുതരം വിഭ്രാന്തി പോലെ ദയ കാട്ടിക്കൂട്ടാണ്. അപ്പൊ എന്ത് പറ്റി ദയെ എന്നിങ്ങനെ ശബരി ചോദിക്കുമ്പോ മഞ്ചാടി മഞ്ചാടി എന്ന് പറയണ്ട. മഞ്ചാടി എന്തെന്ന് ചോദിക്കുമ്പോ മഞ്ചാടി പോയിരിക്കുന്നു, മഞ്ചാടിയെ കാണാനില്ല. അത് കേട്ട ഉടൻ തന്നെ ദാസ് മഞ്ചാടിയെ തിരക്കടാ എന്ന് പറയണേ. അങ്ങനെ അവര് മുറ്റത്തിന്റെ നാല് സൈഡിലും മഞ്ചാടിയെ നോക്കും. പക്ഷെ മഞ്ചാടി അവിടെയില്ല, മഞ്ചാടി പോയിരിക്കുന്നു. അങ്ങനെ മഞ്ചാടി പോയെന്ന സത്യം അവര് മനസ്സിലാക്കാനായിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നറിയാതെ എല്ലാവരും ആകെ പരിഭ്രാന്തിയിലാവാണ് കേട്ടോ. പിന്നീടാണെങ്കിലും ഇങ്ങനെ മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഈ സമയം മഞ്ചാടിയെ രണ്ട് പയ്യന്മാരിങ്ങനെ പിടിച്ചു വെക്കാണ്. അവര് അവരുടെ ആവശ്യം നിറവേറ്റി, നീ അങ്ങനെ പോവല്ലടി, എങ്ങോട്ടാടി ബാഗും തൂക്കി പോകുന്നത്, അവിടെ നിൽക്കടി എന്നൊക്കെ അവര് പറയുന്നുണ്ട്. അപ്പൊ മഞ്ചാടി രക്ഷപ്പെടാൻ വീണ്ടും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ അവര് ആഹാ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെടുക, ഈ ചേട്ടന്മാരിവിടെ ഉള്ളപ്പോ നീ അങ്ങനെ രക്ഷപ്പെടാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ട് മഞ്ചാടിയെ വീണ്ടും അവർ കയറി പിടിക്കാനായിട്ട്. അപ്പോഴേക്കും മഞ്ചാടി അവരെ തട്ടിമാറ്റി ഓടി രക്ഷപ്പെടാണ്. അങ്ങനെ അവർ ബൈക്കിന്റെ പിറകിൽ വീണ്ടും മഞ്ചാടിയുടെ കൂടെ പോയി മഞ്ചാടി അങ്ങ് കയറി പിടിക്കുക തന്നെ ചെയ്യാനായിട്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് വല്ല ചെന്നായ്ക്കളെ പോലെ ഇങ്ങനെ കടിച്ചു വലിച്ച് ഇതാക്കാൻ നോക്കുകയാണ് മഞ്ചാടി. ആ സമയം ഒരു കാറ് വരുന്നു. അതാരുടെ കാർ? രവിയുടെ കാറാണ് കേട്ടോ. രവി, ഇന്ദ്രൻ, സുശീല അതുപോലെ ഹർഷയുമാണ്. അങ്ങനെ അവരുടെ മുന്നിലോട്ടാണ് മഞ്ചാടി എത്തപ്പെടുന്നത്. അപ്പോഴേക്കും സുശീല പറയണേ, ഒരു പെൺകുട്ടി എത്ര പേരാണ് പിച്ച് ചീന്താൻ നോക്കുന്നത്, പെട്ടെന്ന് ഇറങ്ങി ഇന്ദ്ര. അപ്പോഴേക്കും ഇന്ദ്രനും രവി ഇറങ്ങി വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച മഞ്ചാടിയായിരിക്കൂട്ടോ. അങ്ങനെ നല്ല ഇടിച്ച് പരുവമാക്കാണ് അവര് മഞ്ചാടിയെ ആക്രമിക്കാൻ വന്നപ്പോൾ മഞ്ചാടിയുടെ അടുത്തോട്ട് അപ്പോഴേക്കും സുശീലയെ ഹർഷ ഓടി വരണ, മോളെ നീ എങ്ങനെ ഇവിടെ, എന്താ നിനക്ക് പറ്റിയത്, എന്തായാലും ഇപ്പോഴതൊന്നും ചോദിക്കണ്ട എന്ന് പറയണ്ട. അപ്പോ സുശീലയുടെ എനർജി കിട്ടാൻ നല്ലൊരു ആയുധം തന്നെ സുശീലയുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും മാഷിന്റെ മക്കൾ മഹാപോക്കാണെന്നുള്ള സത്യം മാഷ് അറിയാൻ പോവുകയാണ് കേട്ടോ.